ഗൈസ്, എൻ്റെ ഈ കയ്യിൽ കാണുന്ന ഈ ഒരു വളയുണ്ടല്ലോ, ഇതൊക്കെ ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയ നല്ല വളകളാണ്. ഈ വളകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് സീറോ പെർസെൻറ്റേജ് ആണ് അല്ല അഷ്റഫ്?
Zero Percentage വരുന്ന കംപ്ലീറ്റ്
complete zero percent. നമ്മൾ ഇതിൽ എക്സ്ട്രാ കൊടുക്കേണ്ടി വരുന്ന എന്താണ്? നമുക്ക് പണിക്കൂലൊന്നുമില്ല.
എന്തിനാ
എക്സ്ട്രാ ഗോൾഡിന് പുറമെ എന്താണ് കൊടുക്കേണ്ടി വരുന്നത്?
just three percentage G S T മാത്രം.
നമ്മൾ മൂന്ന് ശതമാനം ജി എസ് ടി മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിന് കൊടുക്കേണ്ടി വരുന്നത്. ഇതൊക്കെ നിങ്ങൾ നോക്കുക, അടിപൊളി വളകളാണ്. സാധാരണ നമ്മൾ ഒരു ആറ് ഏഴായിരം രൂപയ്ക്ക് ഒരു പവന് കൂലി കൊടുക്കേണ്ട ഐറ്റംസ് ആണ് നമ്മൾ സീറോ പെർസെൻറ്റേജിൽ കൊടുക്കുന്നുള്ളത്. ഇത് മാത്രമല്ല, ദാ വളകളിലേക്ക് വരികയാണെങ്കിൽ കുറേ മോഡൽസ് ഉണ്ട്. ദാ ഇതൊന്ന് കാണിച്ചു കൊടുക്ക്. ഇതൊന്ന് zoom ആക്ക്.
ഈ കളക്ഷൻസ് നോക്കുക,
ഇതൊക്കെ നമുക്കൊരു വെഡിങ്ങിന് ഒരു ബ്രൈഡൽ സെറ്റ് ആക്കിയിട്ട് കൊടുക്കാൻ പറ്റുന്ന വളകളാണ്
അടിപൊളി ബാംഗിൾസ് ആണ്.
അല്ല? എല്ലാം നമുക്ക് സെറ്റ് ആക്കിയിട്ടെല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വളകളാണ്.
സീറോ പെർസെന്റേജിൽ കിട്ടുന്ന പറയുമ്പോൾ നല്ലൊരു ബെനിഫിറ്റ് അല്ല.
ഇതിലെല്ലാം കുറച്ചും കൂടി ബ്രോഡായിട്ട് വരുന്ന വളകളാണെങ്കിലും എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് സീറോ പെർസെൻറ്റേജ് ആണ്. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സീറോ പെർസെൻറ്റേജ് ഒരു കൗണ്ടറാണ്. ഇതിൽ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു ബ്രൈഡിന് സെറ്റ് ചെയ്യാൻ പറ്റിയ എല്ലാ ഐറ്റംസും ഉണ്ട്.
ബ്രൈഡിനും അതുപോലെ തന്നെ എങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഒന്ന് വേറെ ഒന്ന് രണ്ട് ഐറ്റംസ് കാണിച്ചു കൊടുക്കാം.
എങ്ങനെ വേണമെങ്കിലും കിഡ്സിന്റെ ആണെങ്കിൽ കിഡ്സിന്റെ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ.
കിഡ്സിന്റെ ബാംഗിൾസ്, ബ്രേസ്ലെറ്റ്
ഓക്കെ, നമുക്ക് വളവിട് ഇനി വേറെ എന്തെങ്കിലും ഒരു ബ്രേസ്ലെറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസ് കാണിച്ചു. ഇതൊന്ന് അവിടെ വെച്ചു. ഓക്കെ, അപ്പൊ നമുക്ക് ബ്രേസ്ലെറ്റിലേക്ക് വരികയാണെങ്കിൽ എല്ലാ മോഡലിലും വരുന്ന ബ്രേസ്ലെറ്റ് ഉണ്ടല്ലോ, കളക്ഷൻസ് ഉണ്ട്. ദാ ഈ ഒരു ഐറ്റംസ് കണ്ടോ, ഇതാ ഇതിൽ തന്നെ ദാ ഈ ഒരു സംഭവം വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ്. എയ്റ്റീസ് ഡിസൈനിൽ വരുന്ന നല്ലൊരു മോഡലാണ്. ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത്, പണിക്കൂലി ഇല്ലാണ്ട് കൊടുക്കുന്നുള്ളത്. അതിന് അത് നോക്ക്, ഇതൊക്കെ അസുഖം കാണിച്ചു കൊടുക്കാം.
എല്ലാം നോക്കാം.
ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയ ബ്രേസ്ലെറ്റുകളാണ്.
ഡെയിലി യൂസ് ആക്കാൻ പറ്റിയ അടിപൊളി ബ്രേസ്ലെറ്റ്സ് ആണ്.
എല്ലാ വെയിറ്റുകളിലും വരുന്നത്. അതായത് ഒരു പവന് മുതൽ ഒരു പവൻ കുറവുണ്ടല്ലോ, അത് ഗ്രാം, മുക്കാ പവനുണ്ട്, നാല് ഗ്രാമിലുണ്ട്.
ഉണ്ട്, മുക്കാ പവനുണ്ട്.
എല്ലാ വെയിറ്റുകളിലും വരുന്ന ബ്രേസ്ലെറ്റുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
അതുപോലെ മോൾഡിങ്ങിൽ വരുന്ന ബ്രേസ്ലെറ്റ്,
മോൾഡിങ്ങിൽ വരുന്നത്, ഹേർട്ട് ഷേപ്പിൽ വരുന്നത്, ഇതൊക്കെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
മോൾഡിങ്
ഈ റേറ്റ് കൂടിയ സമയത്ത് ഇപ്പോൾ ഒരു ലക്ഷത്തി പതിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്ന് ഒരു പവന്റെ റേറ്റ് വരുന്നത്. നമ്മൾ ഒരു പവന് നല്ലൊരു കൂലി കൊടുക്കേണ്ടി വരും ഈ സമയത്ത് അല്ല? ആ സമയത്ത് നമുക്ക് സീറോ പെർസെൻറ്റേജിൽ എടുക്കുക എന്നുള്ളത് നിങ്ങൾക്ക് നല്ലൊരു കിട്ടൽ തന്നെയാണ്.
നല്ലൊരു
നമ്മുടെ ഷോപ്പ് വരുന്നത് കാസർഗോഡാണ്. കാസർഗോഡ് പ്രസ് ക്ലബ് ജംഗ്ഷൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ എന്തൊക്കെയുള്ള ഐറ്റംസ്?
അതേപോലെ തന്നെ കിഡ്സിന്റെ ബേബി ബാംഗിൾസ് ഉണ്ട്.
ബേബി ബാംഗിൾസ് അല്ല, എല്ലാ ഐറ്റംസും നമുക്ക് ബേബി ബാംഗിൾസ് ആണെങ്കിലും അഡൽട്സിനൊക്കെ ആണെങ്കിലും ഒരുപാട് മോഡൽസ് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ബേബി ബാംഗിൾസ്
നിങ്ങൾ ഷോപ്പിലേക്ക് നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നേരിട്ട് ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ മോഡൽസ് നമുക്ക് സീറോ പെർസെൻറ്റ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് നെക്ലേസ് ആവട്ടെ, ചെയിൻ ആവട്ടെ, വളയാവട്ടെ, എല്ലാ എല്ലാ മോഡലും കമ്മലാവട്ടെ, എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. നോക്കി നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, ഇതൊക്കെ ബേബി വളകളാണ് അല്ലേ?
സീറോ പെർസെന്റേജ് വരുന്ന ബേബി ബാംഗിൾസ് ഏകദേശം
കുറേ മോഡൽസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും. അതാ ഇതൊക്കെ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ വളകളാണ്. എത്ര ഗ്രാം മുതൽ സ്റ്റാർട്ടിങ്?
ഏകദേശം ഒരു ഗ്രാം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒരു ഗ്രാം അല്ല, അതാ അര ഗ്രാം ഉണ്ട്.
ഒരു ഗ്രാം, അര ഗ്രാം
അറുന്നൂറ് എഴുന്നൂറ് മില്ലി ഗ്രാം മുതൽ തന്നെ വളകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അര ഗ്രാം മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കറക്റ്റ്
ചെറിയ കുട്ടികൾ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ സീറോ പെർസെൻറ്റേജ് നോക്കുന്നവരാണെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് പോകാം. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇത് നിങ്ങൾ ഇപ്പോൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ എടുക്കാൻ പറ്റും. നിങ്ങൾ വീഡിയോസ് കുറേ കഴിഞ്ഞിട്ട് നോക്കിയ ശേഷം ഐറ്റംസ് ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതൊക്കെ നല്ല ഇപ്പൊ വന്ന പുതിയ പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ.
കാര്യമില്ല. ആ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ വന്ന്, അല്ല, ആ വീഡിയോ കണ്ടപ്പോൾ നമ്മൾ വിസിറ്റ് ചെയ്താൽ ഐറ്റംസ് നിങ്ങൾക്ക്
കിട്ടും. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇതിലെ മാലകളുണ്ട്. ഈ മാലകളിലൊക്കെ നോർമലി സ്റ്റോണുകൾ വരുന്നുണ്ട്. സാധാരണ നമ്മൾ കൂലിയുള്ള ഐറ്റംസ് എടുക്കുകയാണെങ്കിൽ സ്റ്റോൺ ചാർജ് കൊടുക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഈ സീറോ പെർസെൻറ്റേജിൽ നമ്മൾ സ്റ്റോൺ ചാർജ് കൊടുക്കേണ്ടി വരുന്നില്ല. അതുപോലെ തന്നെ സ്റ്റോൺ നമ്മൾ കംപ്ലീറ്റ് ലെസ്സും ചെയ്യുന്നുണ്ട്. അതാ അതാ സ്റ്റോൺ നമ്മൾ എക്സ്ട്രാ പ്രൈസ് ഒന്നും കൊടുക്കേണ്ടി വരില്ല.
എക്സ്ട്രാ
നമ്മൾ ജി എസ് ടി മാത്രം കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇതാ ഇതൊക്കെ നമുക്കത് മാലകളാണ്. ആന്റിക്കിൽ വരുന്ന മാലകളുണ്ട്. അതുപോലെ തന്നെ എല്ലാ എല്ലാ ഡിസൈനുകളിൽ വരുന്ന മാലകളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മോതിരം വരുന്നുണ്ട്, ലോക്കറ്റ് വരുന്നുണ്ട്. എല്ലാ മോഡലും നമുക്ക് സീറോ പെർസെന്റേജിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ നോമ്പായത് കൊണ്ട് തന്നെ ഓഫ് സീസൺ ആണ്. ഷോപ്പിലൊക്കെ തിരക്ക് കുറവായിരിക്കും. ഇപ്പൊ അധികം ആൾക്കാരൊന്നും ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ഈ സമയത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെ ഫ്രീ ആയിട്ട് കൂളായിട്ട് ഇരുന്നിട്ട് നമുക്ക് എല്ലാ മോഡലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും.
ഒന്ന് ഫ്രീ ആയിട്ട് സമാധാനത്തിൽ ഇരുന്നിട്ട് നോക്കാൻ വേണ്ടി പറ്റും. കളക്ഷൻസ് നോക്കാം.
നിങ്ങൾ ഫ്രീ ആണെങ്കിൽ ഷോപ്പിൽ വരിക, ഐറ്റംസ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകാം അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത പുതിയ കളക്ഷൻസ് നമുക്ക് വീണ്ടും കാണാൻ. Thank you.